ഡോളറിന്റെ മൂല്യത്തിലെ ഏറ്റക്കുറച്ചിലുകൾ വിപണിയിൽ പ്രതിഫലിക്കുമ്പോൾ സ്വർണ്ണ വിപണി ഈ സമയങ്ങളിലായി ഔൺസിന് നാലായിരം ഡോളറിന്റെ പരിധിയിൽ ചാഞ്ചാട്ടങ്ങളോടെ നിലനിൽക്കുകയാണ്. വിശദമായ റിപ്പോർട്ടും സൂചനകളും നാളത്തെ അവലോകന വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. ഇന്നലെ സ്വർണ്ണവില രണ്ട് തവണയാണ് ഉയർന്നത്. രാവിലെ പവന് എണ്ണൂറ്റി എൺപത് രൂപയും ഉച്ചയ്ക്ക് ശേഷം നാനൂറ്റി നാൽപ്പത് രൂപയും ഉയർന്നിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് വിപണി തിരിച്ചു കയറി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്, ഗ്രാമിന് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.